Hello guys, this is me Naushu from the channel Monomark, the world of pets, with the support of the famous dog trainer and animal behavior specialist Vaishakh. So നമുക്ക് സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. Okay, let's go. We can get some fun.
Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open. You.
Guys, അപ്പോൾ നമ്മൾ ലിയോനെയും സ്പൈഡറേയും കൊണ്ട് ഇതേ ഒരു വാക്കിന് പോവാണ് പുറത്തോട്ട്. നമ്മളിവിടെ വൈശാഖ് ഭായ് ഉണ്ട്. നമ്മളെങ്ങനെയാണ് വൈശാഖ് ഭായ് പോകുന്നത്? ഇവിടുന്ന് ടാക്സി ആണോ അതോ ആൾ വരുന്നുണ്ടോ പിക്ക് ചെയ്യാൻ?
ഇവന്റെ സ്പൈഡറിന്റെ ഓണർ വരുന്നുണ്ട്.
ഓണർ വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ലിയോനെ നമ്മൾ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കും.
ലിയോനടക്കം നമുക്ക് അവിടെ കൊടുക്കാം. അവരുടെ
ഓക്കെ, ലിയോനെ നമ്മൾ അവരുടെ പാരൻസിന്റെ അടുത്ത് ഏൽപ്പിക്കും.
ഒരു
സ്പൈഡറിനെ പിക്ക് ചെയ്യാനായിട്ട് സ്പൈഡറിന്റെ ഓണർ പാരൻസ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അപ്പോൾ ഒരു കൊല്ലത്തിന് മുമ്പ് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുത്തതാണ്.
സോ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ.
അതിന് ശേഷമാണ് ഞങ്ങൾ ഇവനെ,
അതായത് ഈ രണ്ട് Dogs നമ്മൾ 1 ഇയർ മുമ്പ് രണ്ട് Dogs നമ്മൾ ഓക്കെ, ഇവനെ ഇപ്പൊ നമ്മൾ ട്രെയിൻ ചെയ്യാൻ വന്നാണ് സ്പൈഡറിനെ.
അല്ല, ഇവനിപ്പോൾ ട്രെയിൻ ചെയ്യാൻ വന്നിട്ടുള്ളത്.
ലിയോനെ നമ്മൾ 1 ഇയർ മുമ്പ് നമ്മൾ ട്രെയിൻ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ അവനെ മീറ്റ് ചെയ്തായിരുന്നു. ഓക്കെ, ആളപ്പോ നമ്മളെ മറന്നിട്ടില്ല വൈശാഖ് ഭായിനെ. സ്പൈഡറിനെ നമ്മളിത് എത്ര ദിവസമായി സ്പൈഡറിനെ നമ്മൾ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 5 ദിവസം.
5 ദിവസമായല്ലേ? ഓക്കെ, 5 ദിവസമായി.
ഇപ്പോൾ ഫിനിഷായി.
ഫിനിഷ് ആയില്ലേ അവന്റെ? ഓക്കെ, സ്പൈഡറിന്റെ ട്രെയിനിങ് ഫിനിഷ് ആയി. ഇതേ സ്പൈഡറിന്റെ പാരന്റ് വന്നിട്ടുണ്ട്.
നീ കിടന്നു കഴിഞ്ഞാൽ കളിക്കില്ല.
ബ്രോ, ഇതേ ഇതാണ് നമ്മുടെ സ്പൈഡറിന്റെ പാരന്റ് അല്ലേ ബ്രോ?
ഇതല്ല
Hi bro, എന്താണ് പേര്?
Hello Alan,
Alan. Okay, nice to meet you Alan bro. എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കൻ?
nice to meet you. അടിപൊളി, ഭയങ്കര പൊളിയായിട്ടുണ്ട്.
അടിപൊളിയല്ലോ. എങ്ങനെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് ബ്രോയുടെ ഭയങ്കര ചേഞ്ച് ഉണ്ടല്ലേ?
ഭയങ്കര വ്യത്യാസം, ഭയങ്കര വ്യത്യാസം, ഭയങ്കര വ്യത്യാസം.
ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറയണം കേട്ടോ.
ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമുക്ക്.
ഓക്കെ ഓക്കെ,
Spider, spider.
Spider. Okay, അവൻ അവന്റെ പാരന്റിനെ ബോസിനെ കണ്ട ഒരു സന്തോഷത്തിലാണ് ആള്. ഇത് വേഗം കാറി കയറി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
ഓക്കെ സ്കൂട്ടറെ, bye bye.
okay, By. സ്കൂട്ടറിനോട് ബായ് പറഞ്ഞാൽ നമ്മൾ പോവാണ്. സ്കൂട്ടർ ദേ വന്നിട്ടുണ്ട്. Okay, bye.
Okay bye scooter.
അപ്പൊ നമുക്ക് തെറിക്കാം അല്ലേ?
കുഴപ്പമില്ല.
സോ നമുക്ക് പോവാല്ലേ?
എനിക്ക് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ.
ലൊക്കേഷൻ ഇടാന്ന് പറഞ്ഞു.
Okay okay okay.
Okay guys, അപ്പൊ നമ്മൾ വണ്ടി കയറി പോവാണ് കേട്ടോ. എവരെയും കൊണ്ട് നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നേ?
നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്?
എങ്ങോട്ടാണ്?
ഇവന്റെ ലിയോന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ലിയോന്റെ വീട്ടിലോട്ട് ഫസ്റ്റ് പോകുന്നത്. ഓക്കെ ഫൈൻ.
ലിയോന്റെ വീടിന്റെ ലൊക്കേഷൻ എനിക്കറിയില്ല.
അല്ല, അതിനായിട്ട് മുമ്പ് നമുക്കൊരു ചെറിയ വർക്കൗട്ട് കഴിഞ്ഞിട്ട് നേരെ പോവാം ലിയോന്റെ വീട്ടിലോട്ട്.
ആ ഓക്കെ.
ഓക്കെ, ഫസ്റ്റ് നമ്മളൊരു വർക്കൗട്ട് കഴിഞ്ഞിട്ടാണ് അവന്റെ വീട്ടിലോട്ട് വന്നത്.
അതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റാണ് ഞാൻ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് തോന്നുന്ന സ്ഥലങ്ങൾ, നല്ല സോഷ്യലൈസേഷൻ കിട്ടുന്ന സ്ഥലങ്ങൾ, നല്ല ഡിസ്ട്രാക്ഷനുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ എക്സസൈസ് നടത്താം.
Okay okay, fine fine. Okay, നമ്മളിത് ലിയോയുടെ വീട്ടിലോട്ടുള്ള ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് ലിയോയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അലൻ ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നത്. അലൻ ബ്രോ, എന്താണ് സെക്കൻഡ്?
എല്ലാം അടിപൊളി. പോകുന്ന രണ്ടാളെയും കാണുമ്പോ ഇങ്ങനെ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഒരു ബ്രെഡും ടോസ്റ്റ് ചെയ്ത ബ്രെഡും പോലെ ഉണ്ട്. രണ്ടാളും കമ്പനി എന്ന് വിചാരിക്കുന്നു.
അതെ അതെ, നോർമൽ ബ്രെഡും ടോസ്റ്റഡ് ബ്രെഡും തമ്മിലുള്ള ഡിഫറൻസ് ആണ് അവരുടെ സ്കിന്നിൽ വരുന്നതല്ലേ?
യെസ്.
സോ അവരുടെ സ്കിന്ന് എങ്ങനെയാണ്? ഈ ചെക്കൻ അടിപൊളിയാണോ? നല്ല ആക്റ്റീവ് ആണോ അവൻ?
ഓ, സ്പൈഡറിനകത്തല്ലേ?
ആ അതെ, സ്പൈഡറിനെ പറ്റി പ്രശ്നം.
സ്പൈഡർ ആക്ടിവിറ്റി കൂടിയിട്ടുള്ള പ്രശ്നമുള്ളൂ.
ഓക്കെ,
ഭയങ്കര ആക്റ്റീവ് ആണ് ഇപ്പൊ. പക്ഷെ ഡിസിപ്ലിൻ ആയിട്ട് നമുക്ക് കുറച്ചുകൂടി കൺട്രോൾ ചെയ്യാൻ പറ്റും. നേരത്തെ ഭയങ്കര എനർജറ്റിക്, പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് അവന്റെ പിന്നാലെ ഓടി എത്തുന്നുണ്ടാവില്ലല്ലേ?
യെസ്, അതാണ്.
അതെ.
ഇപ്പം ആൾക്കാരെ പരിചയപ്പെട്ടുമ്പോഴൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ എനർജി കാരണമാണെന്ന് നമുക്കറിയാം.
ആ ഓക്കെ ഓക്കെ
പക്ഷെ ഇപ്പം കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ അറിയാം. നമുക്ക് നിർത്തണമെങ്കിൽ നിർത്തിക്കാം.
ഓക്കെ ഓക്കെ, അത്
അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
യെസ്, അത് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഓക്കെ, എന്താണ് വൈശാഖ് ബ്രോയ്ക്ക് എന്താണ് പറയാനുള്ളത് വൈശാഖ് ഭായിക്ക്?
കുഴപ്പമില്ല. ഇവർ രണ്ടാളെയും തമ്മിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ചെറിയ ഇറിറ്റേഷൻ ചെയ്യും ഇവർ.
ആ
ബാക്കിൽ ഇങ്ങനെ ആ ഒരു ഇത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും ഇവർ കാണുമ്പോൾ. അത് കഴിഞ്ഞിട്ടും ഇവൻ ഹൈപ്പറായിട്ട് ഇവൻ്റെ മേലോട്ട് കൈവയ്ക്കും. ഇപ്പം എൻ്റെ മേലോട്ട് കൈവച്ച അതൊരു ഡൊമിനൻസിയുടെ ആ ഒരു ആധിപത്യം പോലെയാണ് കാണിക്കുന്നത്.
അതെ അതെ, ആ ഫ്രീഡം കാണിക്കാൻ advantage.
അത് ആ ഡോഗ്സിന് മനസ്സിലാവും, അത് അവർക്കത് ഇൻസൾട്ടായി തോന്നും.
Okay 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 okay
അപ്പം അത് ഏജ് കൂടിയൊരു ഡോഗാണ്, അപ്പം അവൻ ഡൊമിനൻ്റ് ആവും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പ്രിക്കോഷൻ എടുത്ത് ഈസി ആയിട്ടുള്ളൊരു
okay, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതേ ഉള്ളൂ അല്ലേ? Okay okay. വീട്ടിലൊക്കെ എങ്ങനെയാണ് സ്പൈഡർ?
സ്പൈഡർ ഭയങ്കര സന്തോഷം, ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും.
ഓ, എല്ലാവരുമായിട്ടും നല്ല കണക്റ്റഡാ.
നമ്മൾ ഭയങ്കര സന്തോഷം, സങ്കടം എന്ന് പറഞ്ഞ സാധനമില്ല. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ആക്റ്റീവാണ്.
ഓക്കെ
ആൾ ഓടാനൊക്കെ കൊണ്ട് ഭയങ്കര ഓട്ടാണ്. എല്ലാവരോടും വലിയ സ്നേഹമാണ്.
ഓക്കെ, എങ്ങനെ ട്രെയിനിങ്ങിന് ശേഷം അവനിൽ നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്?
ട്രെയിനിങ്ങില് സ്നേഹവും ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ കൺട്രോളിലേക്ക് കിട്ടി.
ആ കൺട്രോളിലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാതെ ഭയങ്കര സിമ്പിൾ ആയിട്ട് അവനെ ഇന്ററാക്ട് ചെയ്യാൻ ബെറ്റർ.
ഇപ്പൊ നമുക്ക് നടത്താനൊക്കെ കൊണ്ടുപോകാൻ കുറച്ചുകൂടി സിമ്പിളായി. യെസ്, നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ ബെറ്റർ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ സ്നേഹം കൊണ്ട് കൈയൊക്കെ ഇങ്ങനെ വാ വെച്ച് പിടിക്കാൻ നോക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പം വേദന എടുക്കൂല. പക്ഷെ അതെല്ലാരും പറഞ്ഞ് മനസ്സിലായിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാ.
ആ മറ്റുള്ളവർ പെട്ടെന്ന് കാണുമ്പോ അവർക്കത് പേടി പോലെ തോന്നും, കടിക്കാൻ വരുമെന്ന്.
കടിയാൻ തോന്നും. ഞങ്ങൾക്ക് ഒരു പോയിന്റ് കഴിയുമ്പോ ചിലപ്പോ വേദന എടുക്കും, നമുക്കും എടുക്കും.
ആ
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ഇനഫ് എന്ന് പറഞ്ഞാല് ആള് നിർത്തിക്കോളും, സൈഡില് സന്തോഷത്തോടെ ഇരുന്നോളും.
നിർത്തിക്കോളും.
അതാണ് വേണ്ടത് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. നിന്നെ കുറിച്ചാണ് പറയുന്നത്, വല്ല അറിയുന്നുണ്ടോ?
സ്പൈഡറെ, സ്പൈഡറെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്.
അടിപൊളിയായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്. ആ
ഇവനെനിക്ക് തോന്നുന്നു പ്രോപ്പറായിട്ട് വേറൊരാളെ മീറ്റ് ചെയ്യുന്ന ഇപ്പോഴാണ്. സ്കൂട്ടറിനെ എപ്പോഴും ജനിച്ച പോലെ കാണുന്നുണ്ട്. പിന്നെ അതല്ലാതെ ഒരു സ്ട്രേ ഡോഗ്സിനെ മീറ്റ് ചെയ്യും.
അതെ അതെ അതെ, ലിയോ ആയിട്ടല്ലേ? ഓക്കെ ഓക്കെ.
പക്ഷെ അതല്ലാതെ ഒരു പ്രോപ്പർ ഡോഗിനെ മീറ്റ് ചെയ്യുന്ന ഇപ്പോഴാണ്.
ആ ഡോഗിനെ മീറ്റ് ചെയ്യുന്ന. ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല കമ്പനി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആ ഒരു ഇതവൻ അവിടെയും കാട്ടി. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ
അതെ അതെ.
ആ ആ
നീ ആരാടാ എന്നുള്ള മട്ടിലുള്ളത്
ആ
ആ ആ
കുറച്ച് പിന്നെ ഞാനുള്ള കാരണം കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഓക്കെ.
ബെഡിലോട്ട് കയറ്റി വയ്ക്കുമ്പോഴും ചെറിയ ഇവനെ കയറ്റില്ലേ, മറ്റൊരു രണ്ടാളും കയറിയാലും കുഴപ്പമില്ല.
ആ ഹാ ഹാ ആ ആ
അപ്പം ഇവ ഇറങ്ങും, പോയിട്ട് കാട്ടി തുടങ്ങും.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് പരിപാടി.
ഇതിനിടയ്ക്ക് സ്കൂട്ടർ എന്തായിരുന്നു ഇവർ രണ്ടാളും ഒരു മൈൻഡ് ആക്കാതിരുന്നുണ്ടാവും അല്ലേ?
അവർ ആദ്യം വന്ന് നോക്കി, ആ മനസ്സിലായി ആൾക്ക്, സീനിയർ അല്ലേ.
ആ ആ ആ
അപ്പോൾ പറഞ്ഞു ഓക്കെ ഇനി നിങ്ങളായിക്കോ, ഞാൻ അവിടെ കിടന്നോളാം.
ഓക്കെ ഓക്കെ. ലിയോ എത്ര വയസ്സാണുള്ളത്?
ലിയോയ്ക്ക് ഇപ്പോൾ 2.5-3 വയസ്സുണ്ടാവുന്നു.
Okay okay.
നമ്മളിനി ഏകദേശം ഒരു 5 മിനിറ്റ് കൂടെ അല്ലേ?
5 മിനിറ്റ്.
ഓക്കെ, 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ ലിയോയുടെ വീട്ടിലെത്തും. ആള് നല്ല പുറത്ത് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ തോന്നുന്നില്ല അവൻ.
അല്ല, ഈ ചൂടെടുക്കുന്നുണ്ട്.
പുറത്തോട്ട് ആ ചൂടെടുക്കുന്നുണ്ട്.
ചൂടെടുക്കുന്നുണ്ടോ?
Okay okay okay.
ഇവനിപ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഒന്ന് പുറത്തുകൂടെ ഒന്ന് നടത്താം. ഒരു റോട്ടിലൂടെ
ഓ
പുറത്തിറക്കിയിട്ട് ഓക്കെ ഓക്കെ ഓക്കെ.
അലമുറ വണ്ടിയിലിരിക്കുള്ളൂ, ഞാൻ തന്നെ നടത്താം. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് ഇവർ രണ്ടാളെയും ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് എടുത്തില്ലേ, അവിടെ എക്സസൈസ് ചെയ്തില്ലേ, അതുപോലെ ഡിസ്ട്രാക്ഷൻ ഇപ്പം ഉണ്ടാവും.
ആ ഞാൻ നമുക്ക് അതേപോലെ ഒരു ഓക്കെ ഓക്കെ ഫൈൻ. ആ പബ്ലിക്കിൽ ഉള്ള ഒരു റിയാക്ഷൻ.
അത് വണ്ടികളും വേറെ ഡോഗ്സുകളുണ്ടാവും, ചിലപ്പോൾ പശു ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഡിസ്ട്രാക്ഷനുകൾ ഉണ്ടാവും.
ആ അവനെങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള, എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എന്താണ് ഹാപ്പി അല്ലേ അലൻ ബ്രോ? അവനായിട്ട് ഹാപ്പി അല്ലേ?
പിന്നെ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് 2 ദിവസം തന്നെ വ്യത്യാസം മനസ്സിലായി. പിന്നെ നമ്മൾ തന്നെ എക്സ്പീരിയൻസ് വരുമ്പോൾ രസമാണ്, വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ആ രസം. ഓക്കെ, വേർത്തായിട്ട് തോന്നിയോ നമ്മുടെ ട്രെയിനിങ്? നല്ല വേർത്തായിട്ട് തോന്നിയോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഓക്കെ.
നമുക്ക് ഒരിക്കലും ഞങ്ങൾ കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ
നമ്മള് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നമ്മൾ തന്നെ കുറെ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്, നെഗറ്റീവ്. പക്ഷെ എന്താ വെച്ചാല് അതിനതിന്റെ നാക്ക് വേണം, അതിന്റെ പ്രൊഫഷണലിസം വേണം.
അതെ അതെ അതെ,
ഞങ്ങൾ മടുക്കും. അപ്പൊ നമ്മള് എപ്പോഴും വിചാരിക്കുമല്ലോ രണ്ട് ട്രീറ്റ് കൊടുത്ത് പഠിപ്പിക്കാന്ന്, പക്ഷെ നടക്കൂല. ഇപ്പൊ സിറ്റൊക്കെ പഠിപ്പിക്കും, പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം സ്കൂട്ടർ നമ്മൾ പഠിപ്പിച്ചപ്പോ സിറ്റ് പഠിപ്പിച്ചു, ഭക്ഷണം കൊടുത്തിട്ട്, അപ്പൊ അവന് ഭക്ഷണം വേണ്ടപ്പോ സിറ്റ് ചെയ്യും, അപ്പൊ റിവേഴ്സ് ആയി.
നടക്കുന്നില്ല. ആ സിറ്റ് ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ അങ്ങനെ.
അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളു.
ആഹാ
പക്ഷെ ട്രെയിനബിൾ ആണ് ഇവൻ. ഇവനെ നമുക്ക് അറിയാം. നമ്മൾ സിറ്റും സ്റ്റേയും റോളൊക്കെ പഠിപ്പിച്ചു, പക്ഷെ അവൻ എന്ത് ചെയ്യും, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ അത് ചെയ്യും, നമ്മൾ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ അങ്ങനെ അങ്ങനെ.
അപ്പൊ അങ്ങനത്തെ ഒരു കുറച്ച് പ്രശ്നങ്ങളുള്ളൂ. അപ്പൊ അതൊക്കെ ഇപ്പൊ റെഡി ആക്കിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമുക്കൊരു ഡിസിപ്ലിനും, പിന്നെ ലീഷ് ആണെങ്കിലും ഓഫ് ലീഷ് ആണെങ്കിലും അതൊക്കെ ഇപ്പൊ അതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റൂല, ഒരിക്കലും പറ്റൂല. അതൊക്കെ വൈശാഖേട്ടൻ വന്നിട്ട് റെഡി ആയപ്പോഴാണ് സെറ്റ് ആയത്.
ഓക്കെ. അപ്പൊ റെക്കമെൻഡ് ചെയ്യുമോ നമ്മള് ഫ്രണ്ട്സിനൊക്കെ?
Definitely Definitely.
definitely. Okay,
അല്ല, നിങ്ങൾ ഡോഗ് സീരിയസ് ആയിട്ട് ഓൺ ചെയ്ത് നിങ്ങൾ കൂട്ടിൽ വെക്കാനല്ല, നിങ്ങൾക്ക് പുറത്തൊക്കെ കൊണ്ടുപോയി സോഷ്യലൈസ് ചെയ്യിപ്പിക്കാൻ ഡെഫിനറ്റ്ലി വളരെ നല്ല ട്രെയിനിങ് ആ.
ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് പറയുന്നത്.
ഡെഫിനറ്റ്ലി ആണ്.
Okay okay fine.
കാരണം ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഇവര് ചെറുപ്പം മുതൽ ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഒരു നന്നായിട്ട് ട്രെയിൻ ചെയ്യണം, എനിക്ക് ഇവരെ പുറത്തൊക്കെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്, ട്രാവൽ ചെയ്യുമ്പോഴായിക്കോട്ടെ, ഇനി പുറത്ത് ഫ്രണ്ട്സിനെ കാണിക്കാൻ.
Okay
പക്ഷെ ഇവര് ഡിസിപ്ലിൻ അല്ല, ഇവര് ഓടിപ്പോവോ അല്ലെങ്കിൽ ഇവരാരെങ്കിലും അറിയാണ്ട് തൊടുവോ എന്നൊക്കെയുള്ള പേടിയിലായിരുന്നു. പക്ഷെ ഇങ്ങനെയാകുമ്പോ പ്രശ്നമില്ല.
okay
അപ്പം ഇത് ഉണ്ടെന്ന് അറിഞ്ഞപ്പം ഹാപ്പിയായി. പിന്നെ ഇപ്പൊ Experience കഴിഞ്ഞപ്പോ കുറച്ചുകൂടി ഹാപ്പിയായി.
happy.
ഇങ്ങനത്തെ ആൾക്കാർ അറിഞ്ഞാൽ മതി.
Okay, ആ അതെന്തായാലും അറിയും.
യെസ്.
ഓക്കെ, അതെന്തായാലും അറിയാം. അത് നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്, അറിയട്ടെ എല്ലാവരും. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളുണ്ടല്ലോ നമ്മുടെ ലിയോനെയും സ്പൈഡറിനെയും പുറത്തിറക്കാൻ പോവാണ്. പബ്ലിക് റിയാക്ഷൻ, പബ്ലിക്കിന്റെ അടുത്തുള്ള റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് രണ്ടുപേരെ ഇറക്കാൻ പോവാണ്. വൈശാഖ് ബ്രോ ഉണ്ട്. നിക്കടാ.
ബാ, ബാ.
Good boy. Hey spider. Hey spider.
ഇത്രയും നല്ല പബ്ലിക്കിൽ ഇത്രയോ റഷിന്റെ ഇടയിൽ അവര് വേറെ ഒരു നോയ്സിലും ഡിസ്ട്രാക്ട് ആവാതെ കറക്റ്റ് ആ ഒരു വൈശാഖ് ഭായിന്റെ കമാൻഡൊക്കെ ഒബേ ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് പുള്ളിയുടെ കൂടെ തന്നെ പോകുന്നുണ്ട്. അത് നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഒരു എന്താ പറയാ അഡ്വാൻറ്റേജ് ആണെന്ന് തന്നെ പറയാം. കാരണം അത്രയും നല്ല ട്രെയിനിങ് കൊടുത്തോണ്ടാണ് നമുക്ക് ഇങ്ങനെ അവർ രണ്ടുപേരും ഇത്രയും നോയ്സിന്റെ ഇടയിലും ഇത്രയും എന്താ പറയാ കറക്റ്റായിട്ട് ആ എന്താ പറയുക കമാൻഡ് ഫോളോ ചെയ്ത് അവർ പോകുന്നത്. ആ ട്രെയിനിങ്ങിന്റെ ഒരു മെച്ചമെന്ന് തന്നെ പറയാം. കാരണം നമ്മളിപ്പോ ഒരു ഫോൺ കോൾ ചെയ്യുകയാണെങ്കിൽ പോലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നോയ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറമുള്ളവർ പറയുന്നത് കേൾക്കത്തില്ല. പക്ഷെ അതേപോലെയുള്ള റഷുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇവർ രണ്ടുപേരും കറക്റ്റായിട്ട് ആ ഒരു കമാൻഡ് ഒബേ ചെയ്ത് പുള്ളിയുടെ കൂടെ തന്നെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. രണ്ടുപേരും കറക്റ്റായിട്ട് ഇത് റോഡിലോട്ടൊന്നും വണ്ടിയുടെ അടുത്തോട്ടൊന്നും കയറാതെ കറക്റ്റായിട്ട് അവർ കമാൻഡ് ഒബേ ചെയ്ത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട് രണ്ടുപേരും. അത് നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഒരു മെച്ചമെന്ന് തന്നെ പറയാം. സീരിയസ്ലി ആ ഒരു ട്രെയിനിങ്ങിന്റെ എന്താ പറയാ ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ സ്പൈഡറിനെ കാണാൻ വരുന്നത്. ആ 1 ഇയറിന് ശേഷവും അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു എന്താ പറയാ കമ്മ്യൂണിക്കേഷനാണ് കാണുന്നത്. രണ്ടുപേരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, വൈശാഖ് ബ്രോയും അതുപോലെ തന്നെ സ്പൈഡറും ലിയോയൊക്കെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് കാണുന്നത്. 1 ഇയറിന് ശേഷമാണ് നമ്മൾ ലിയോനെ കാണാൻ വരുന്നത്. സ്പൈഡറിനെ നമ്മളൊരു 5 ഡേയ്സ് മുമ്പ് നമ്മൾ ട്രെയിൻ ചെയ്ത് വിട്ടതാണ്. ഇവനെ നമ്മൾ 1 ഇയറിന് ശേഷമാണ് കാണുന്നത്. അവരങ്ങ് നടന്നു പോയേട്ടാ. ഞാൻ ഫോണ് പിടിച്ചിട്ട് വണ്ടിന്റെ ഇടയിൽ ചാടുമെന്നാ തോന്നുന്നത്. ഇതേ അവർ രണ്ടുപേരും നല്ല ഫാസ്റ്റായിട്ട് നടന്നു പോകുന്നുണ്ട്.
അവര് കറക്റ്റായിട്ട് കമാൻഡ് വൈശാഖ് ബായുടെ ഒരു കമാൻഡൊക്കെ ഒബേ ചെയ്ത് കറക്റ്റായിട്ട് യാതൊരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ കറക്റ്റായിട്ട് കമാൻഡ് ഫോളോ ചെയ്ത് നമ്മൾ റൗണ്ട് അടിച്ച് വന്ന്, അതും ഇത്രയും തിരക്കുള്ള റോഡിലൂടെ. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പാളിപ്പോവും. പക്ഷെ അവരിത് കറക്റ്റ് ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ കറക്റ്റായിട്ട് കമാൻഡൊക്കെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് ഇത് അവർ തിരിച്ച് നമ്മളിത് വണ്ടിയിലെത്തി.
എവിടെയാണ് അതാണോ?
ആ ഓക്കെ, ഞാൻ ഇതാന്ന് വിചാരിച്ചു. ഇതേ രണ്ടുപേരും ഇതേ കറക്റ്റായിട്ട് ചെന്ന് അതുപോലെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതേ വണ്ടിക്കകത്ത് കയറി.
അടച്ചിട്ട് പോക്കോളാം.
ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു നോക്ക്?
എങ്ങനെയുണ്ടായിരുന്നു വൈശാഖ് ഭായ്?
അതാണ്
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല വാക്കായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നല്ല അടിപൊളിയായിരുന്നു. അത് ഭയങ്കര ഈ ഹോണടിയും നോയ്സും ഞാൻ തന്നെ എനിക്ക് തന്നെ എന്താ പറയാ, ഇവരുടെ പുറകെ ചെന്നിട്ട് എത്തുന്നുണ്ടായില്ല. ഇവര് കറക്റ്റായിട്ട് ചെന്നിട്ട് കറക്റ്റായി തിരിച്ചെത്തി. ഞാൻ ഇടയിൽ സ്റ്റക്കായി പോയി, ബ്ലോക്ക് കാരണേ ഇടയിൽ ഞാൻ സ്റ്റക്കായി.
കൊള്ളാം. ഓക്കെ. ആ ഹാ ഹാ
പക്ഷെ ഇവര്
ബ്രോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു ട്രാഫിക് കൂടെ നേരെ പോയിട്ട് ഇത് കൂടെ ക്രോസ് ചെയ്ത് ഇത് കൂടെ ക്രോസ് ചെയ്ത് ഇങ്ങനെ വരുന്നു.
ആ
അത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അല്ല, അത് അങ്ങനെ നടക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സൈഡിൽ കൂടി അങ്ങനെ വാക്ക് നടത്തുന്നതായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ ആള് വിചാരിച്ച് അവൻ അതിനു വേണ്ടി തയ്യാറായി തോന്നുന്നു, അതാണ് അവൻ ഓടിയെത്തിയില്ലേ അത് പറഞ്ഞത്.
അവര് വീട് ഈ ഭാഗത്താണല്ലോ അല്ലേ?
അതെ അതെ, ഞാൻ ഇതിലേ പോയിട്ട് ഞാൻ അവിടെ ക്രോസ് ചെയ്ത് പകുതിക്ക് നിന്ന് റോഡിന്റെ പകുതിക്ക് നിന്നപ്പോഴത്തേനും ഇവര് ക്രോസ് ചെയ്ത് പിന്നെ വണ്ടികൾ വരാൻ തുടങ്ങി.
ആ ഓക്കെ. ആ
ഇവൻ
പട്ടികളാണ് നമ്മളെക്കാളും നന്നായിട്ട്.
ആ
വിചാരിച്ചു ഞങ്ങൾ നേരെ നടക്കാൻ പോവാന്ന്.
ആ
ഓക്കെ
അപ്പൊ ഒരു തക്കം കിട്ടിയപ്പോ ഞാൻ റൈറ്റ് അടിച്ചു.
റൈറ്റ് അടിച്ചു. ഞാൻ സ്ട്രൈറ്റ് അങ്ങനെ പോകാനുള്ള പ്ലാൻ ആയിരുന്നു. അപ്പോ പക്ഷെ അവര് കറക്റ്റ് ആയിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ലിയോനും ഇങ്ങോട്ട് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം അവന് വീടറിയാലോ.
നല്ല
ഈ സൈഡാണല്ലോ.
അതൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
ഇത്ര സമയമായില്ലേ അവരെ ഡാഡിനെയും മമ്മീനെയും ഇവരെ കാണാണ്ട് പുതിയൊരു സ്ഥലത്ത് വേറെയുള്ള ഡോഗുകളായിട്ട്.
ശരി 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 ശരി.
അപ്പൊ അവൻ പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോകാൻ നോക്കാം. അത് പല ഡോഗുകളും അവർക്ക് അറിയണ വഴി ഉണ്ടെങ്കിൽ ഒരു അത്ര കംഫർട്ടബിൾ അല്ലെങ്കിൽ പോകാനുള്ള ചാൻസുകളുണ്ട്, അപകടം ഉണ്ടാവാം.
ഉം.
റോഡിന്റെ സൈഡ് വീടല്ലേ നടക്കുന്നത്. അതൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇവ ഇത്ര നാളായിട്ട് തന്നെ കണ്ടതിന്റെ ഒരു ബോണ്ട് ഉണ്ട് ഇവനൊരു പ്രത്യേകമായിട്ട്.
അതെ അതെ അതെ, ആ ഒരു 1 ഇയർ
നമ്മൾ ഇറക്കി കൊണ്ടുവന്ന് കണ്ടില്ല, ഒരു ഇതും വന്നില്ല. ഡയറക്റ്റ് നടക്കുമ്പോൾ തന്നെ ആ പണ്ട് പഠിച്ചത് മുഴുവൻ അവൻ നല്ല രീതിയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു വിശ്വാസം തന്നെ എനിക്കുണ്ടായിരുന്നു. റിയൽ
ആഫ്റ്റർ 1 ഇയർ ആണല്ലേ വൈശാഖ് ഭായ്? അവൻ 1 ഇയറിന് ശേഷവും അവൻ ആ കമാൻഡ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഒബേ ചെയ്ത്.
ആ 1 ഇയർ ആയിട്ടുണ്ടാവും എനിക്ക് വിചാരിക്കുന്നു.
So good boy, good boy, good work. ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാല് റോഡിൽ വണ്ടികളൊക്കെ വരുമല്ലേ, സോ ഭയങ്കര ഹോണും. അപ്പൊ ഇവർക്ക് പറയുന്നത്, വൈശാഖ് ഭായ് പറയുന്നത് ഇവര് കേൾക്കുന്നുണ്ടോ എന്നുള്ള ഒരു, അതെ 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 അതെ.
അല്ല, നീ ആദ്യമായിട്ടല്ലേ ഇപ്പൊ മോണോമാർക്കിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്? ഇത് നോക്കാമോ?
അപ്പൊ അതിന്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല അവരിങ്ങനെ പോയിട്ട് വരുന്നത്. സീരിയസ്ലി ഞാൻ വിചാരിച്ചില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് അങ്ങനെ തോന്നിയത്. ബട്ട് എന്തായാലും അടിപൊളിയായിരുന്നു. Good job. Guys, finally നമ്മളിതേ ലിയോന്റെ വീട്ടിലെത്തി. ചെക്കനെ ദേ ഇപ്പൊ വീട്ടിലോട്ട് പറയാൻ കിടക്കുന്നത്. അവനെ വീട്ടിലോട്ട് വിട്ടിട്ട് നമ്മൾ പോവും. ബായ് പറയാൻ പോവാണ് അവനായിട്ട്. അവനാണെങ്കിൽ വൈശാഖ് ബ്രോനെ ഒട്ടിച്ചേർന്ന് കിടക്കുന്നുണ്ട്. പോലേ കരയോ ചെക്കൻ. പോകുമ്പത്തേനും ഇറങ്ങാം നമുക്ക്. ഞാൻ ഫസ്റ്റ് ഇറങ്ങിയിട്ട് നിങ്ങൾ ഇറങ്ങാം കേട്ടോ. ഓക്കെ, ദേ ലിയോനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ലിയോന്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ദേ അവനെ ഇറക്കി.
ഇവന്റെ ഏരിയ ടെറിട്ടറി ഇപ്പൊ കാട്ടി തന്നെ.
ഇത് രണ്ടുപേരും കൂടെ ബായ് പറയുന്ന ഒരു നിമിഷമാണ്. നമ്മളിതേ ലിയോടെ പാരൻസിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ലിയോയുടെ പാരൻസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ സ്പൈഡർ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല. ലിയോ പോകുന്ന സമയത്ത് അവൻ തനിച്ചാവുമ്പോ വൈശാഖ്
ഏയ്
എങ്ങനെയായിരിക്കും വൈശാഖ് ഭായി ഇവന്റെ റിയാക്ഷൻ സ്പൈഡറിനെ വിട്ടും?
ഒന്നുമില്ല, ഈ ടെറിട്ടറിയിൽ ഇവന് ഒരു പേടിയുണ്ടാവില്ലേ? ഇവനെ പേടിക്കും വേണം ഇവന്റെ Behaviour.
അതായത് ലിയോക്ക് പേടിയുണ്ടാവില്ല, സ്പൈഡറിന് പേടിയുണ്ടാവും അല്ലേ?
സ്പൈഡറിന് പേടിയില്ലല്ലോ, സ്പൈഡറിന് അറിയില്ലേ ഇവന്റെ ടെറിട്ടറി, അവന്റെ ആരുടെ ടെറിട്ടറിയാന്ന് അറിയില്ലേ സ്പൈഡറിന്.
അങ്ങനെ പേടി എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലേ? അതായത് അവന് വേൾഡ് is my ടെറിട്ടറി എന്നാണല്ലേ മറ്റേ.
സ്പൈഡറിന് അങ്ങനെയില്ല. പക്ഷെ ഇവർക്കൊരു 3 ഇയർ ഒക്കെ കഴിഞ്ഞല്ല, അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഡൊമിനൻസി കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
സ്പൈഡർ എന്ന് പറഞ്ഞാൽ വേൾഡ് is my territory എന്നുള്ള പോളിസിയാണല്ലേ മച്ചാൻ?
അതാണ് സ്പൈഡർ.
Okay okay okay.
ഇപ്പൊ അവന്റെ വാലൊക്കെ പിടിക്കുന്ന സ്റ്റൈലിനൊക്കെ മാറ്റം വന്നില്ല.
ഇപ്പൊ ലിയോ കുറച്ചുകൂടെ എന്താ പറയാ കംഫർട്ടായി ഇപ്പോ അല്ലേ?
ഇപ്പോഴത്തെ കംഫർട്ട് ടൈലിന്റെ ഒക്കെ ഇതുകളൊക്കെ മാറി.
ഓക്കെ, മാറ്റം വന്നു. അവൻ കുറച്ചുകൂടെ കോൺഫിഡന്റ് ആയി എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ അവന്റെ നോട്ടം കണ്ടോ, നീ ആരാന്നൊക്കെ.
ആ കോൺഫിഡന്റ് ആയി. ഇതിപ്പോ എന്റെ വീടാ, ഇത് എങ്ക ഊറിടാ അതൊക്കെ പറഞ്ഞത് വെച്ചാൽ.
ഇപ്പൊ വാലൊക്കെ അതിനനുസരിച്ച് അനങ്ങി.
ആ വാടാ ഡിയാറിടാ അതൊക്കെ പറഞ്ഞിട്ട് ആള് സെറ്റായിരിക്കുവാണ്. ഓ സ്പൈഡറിന്റെ ഡാഡി അല്ലേ? സോറി, ലിയോടെ. ഓക്കെ, ഇത് ലിയോടെ പാരൻസ് വന്നിട്ടുണ്ട്. ലിയോടെ ഡാഡിയാണ്. Hello sir. Okay,
Bye dad. Quick boy.
After 1 year ആണല്ലേ നമ്മൾ മീറ്റ് ചെയ്യുന്നത് സാർ?
ഏ?
ഒരു വർഷത്തിന് ശേഷമല്ലേ വീണ്ടും?
ഒരു വർഷം, ഒരു വർഷം, ഒരു വർഷം.
ഒരു വർഷമായി. ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പോ?
ഓ, ഇപ്പൊ ആള് ഉഷാറാ.
ഉഷാറാണോ?
ഓ ഓ, ഇപ്പൊ Offleash പോവും.
ആഫ്റ്റർ ട്രെയിനിങ് എങ്ങനെയാണ് അവന്റെ ബിഹേവിയറിലൊക്കെ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ടോ? Off leash okay okay, നല്ല കോൺഫിഡൻ്റ് ആണല്ലേ?
ഓ, പക്ഷെ അവൻ കോൺഫിഡന്റ് അല്ല, നമ്മള് കോൺഫിഡന്റ് അല്ല.
ഓക്കെ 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 ഓക്കെ, കോൺഫിഡൻ്റ് ആയിക്കോളൂ, പേടിക്കല്ലേ.
അവിടെ പ്രശ്നം.
നമ്മളിപ്പോൾ ഇറക്കിയിട്ട് വന്നതാണ്, Offleash പോയിട്ട് വന്നതാണ്, കുഴപ്പമില്ല.
അല്ല, അവൻ കോൺഫിഡന്റ് ആണ്, പക്ഷെ നമുക്ക് ധൈര്യം വന്നിട്ടില്ല ഇനി.
ആ സാറും കോൺഫിഡൻ്റ് ആയിക്കോളൂ, ധൈര്യം വന്നോളൂ, 100% ഷുവർ ആയിട്ട് കൊണ്ടോ പോകുന്നതാണല്ലേ?
അവിടെ പ്രശ്നം. എന്തായാലും നടത്തും രാവിലെ എല്ലാ ദിവസവും ലീഷ് നടത്തും. ഓ, എല്ലാ ദിവസവും നടത്തും.
ഓക്കെ ഓക്കെ ഓക്കെ.
ലിയോ അവന്റെ ടെറിട്ടറിയിൽ വന്നപ്പോ ചെറിയൊരു
ലിയോയുടെ വീട്ടിലെത്തിയതിൻ്റെ സന്തോഷം ദേ അവൻ ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്.
നാഫ് ബോയ്,
ഇയാൾക്ക് എത്ര വയസ്സായി?
ഇയാൾക്ക് 1.5-2 വയസ്സ്, 1.5 വയസ്സ്.
നാഫ്
ഫീമെയിലാ?
അല്ല, മെയിൽ.
മെയിൽ.
സ്പൈഡർ
ഒരെണ്ണം കൂടി ഉണ്ട് അവര് അമേരിക്കൻ ലാംഗ്വേജ്.
ഇയാളെക്കാട്ടും വലുതാ.
അല്ല, അല്ല,
സ്കൂട്ടർ ഒരു 5 ഇയർ കഴിഞ്ഞു, 5+. സ്പൈഡർ ക്വിക്ക്
നമ്മള് മറ്റേ സരോവരം ഡെയിലി രാവിലെ നടത്തും.
ആണല്ലേ?
ആ
സരോവരത്ത് അവിടെ ആണല്ലേ?
അതിന്റെ മാറ്റം ഉണ്ടാവും, ഭയങ്കരമായിട്ട് മാറ്റം.
ഓ, സരോവരം ആ പാർക്കിംഗ് ഉണ്ടല്ലോ, അവിടെ നിർത്തിയിട്ട് ആ ബിവറേജിന്റെ അവിടെ വരെ നടക്കും.
ആ ഹാ ആ, നമ്മളാ ഹൈവേയില് ഉള്ളിലല്ലേ?
ആ ഹൈവേയില് ഇപ്പുറത്ത് ഉള്ളിൽ നടത്താൻ സമ്മതിക്കില്ല അവര്.
ഓക്കെ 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 ഓക്കെ, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടി സ്പേസ് ഉണ്ടല്ലോ.
അവിടെ സ്ട്രേ ഡോഗ്സിനെ മാത്രമേ കയറ്റാൻ സമ്മതിക്കുള്ളൂ.
Spider enough.
Good boy, good boy, good boy, good boy, good boy, good boy, good boy,
ഒന്ന് snake
അയ്യോ,
stay, stay, stay.
Enough.
ഞാൻ
ഗുഡ് ബോയ്.
അവിടെ നിന്ന് നടത്തോ, ലീഷിലൊക്കെ നടന്നോളൂ.
ഓക്കെ ഓക്കെ, അത് അവിടെ ഇരിങ്ങാടമ്പള്ളി ഹൈവേയിൽ, ആ അവിടെയും ഫുട്പാത്ത് ഉള്ളവിടെ നടത്താം, അതാ സുഖം.
ഹൈവേയില്
ഗുഡ് ബോയ്, നല്ല സുന്ദരനാണ്.
ഓക്കെ.
മാനസിക രാത്രി. ദേ, ദേ, ഇവിടെ, ദേ.
സ്പൈഡർ ഇനഫ്.
Spider
അവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്. ഇപ്പൊ ഒരാൾ പോകുന്ന അവർക്ക്
ഒരു രണ്ടു നേരം കൊടുക്കും അല്ലെ ഒരു നേരം?
ഒരു നേരം, ഒരു നേരം.
അറിയത്തില്ല ആക്ച്വലി.
ഇത് ആ ഇവന് ഫുഡ്
ഇവന് ഫുഡ് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് Spider enough, quick.
ഇവന് നമ്മള് ഹാഫ് ഹാഫ് ആക്കിയിട്ടാ കൊടുക്കുക.
Okay okay okay, നമുക്കൊരു വിഷമം കൊടുക്കും, എന്തോ കൊടുത്തില്ലേ.
ഉച്ചക്ക് കുറച്ച് കൊടുക്കും. ആ അതാ, അപ്പൊ പിന്നെ പകുതി രാത്രി പകുതി രണ്ടു നേരം നടത്താൻ കൊണ്ടുപോയാ.
ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടു നേരം നടക്കും അല്ലേ?
ആ വൈകുന്നേരം ഈ സമയത്ത് കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ ഓക്കെ, ഇവന് ഇനിയും നടത്താൻ കൊണ്ടുപോകണം.
ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ആ അതാ ഇവന്റെ പിന്നെ ഇവന്റെ ഈ പോട്ടിയും പരിപാടികളൊക്കെ അവിടെ ആണ്.
ഇപ്പൊ ട്രെയിൻഡ് ആയല്ലോ, അത് നമുക്ക് കുറച്ചുകൂടി.
ആ ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് അതല്ല, ഇവർക്ക് ഹിപ്പ് വേഗം പ്രോബ്ലം ആവുമെന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി, ബുദ്ധിമുട്ടാണ്. ആ അല്ല, മറ്റേ ആൾക്ക് കുറച്ച് പ്രശ്നമുണ്ട്, എക്സസൈസ് കുറവാ.
ആ അതാ, അവിടെ നടത്തൽ തന്നെയാണ് ഏറ്റവും പറ്റുന്നത്.
അത് Spider enough, quick, good boy.
പിന്നെ ഇവനിപ്പോ ഫ്ലാറ്റിൽ ഞാൻ ഇവനിക്ക്
ഇത് ആഫ്റ്റർ ട്രെയിനിങ് അവരിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അവരുടെ ഇപ്പം നമ്മൾ ട്രെയിനർ കമാൻഡ് ചെയ്യുന്ന പോലെ തന്നെ അവരുടെ ഓണേഴ്സ്, അവരുടെ പാരൻസ് കമാൻഡ് ചെയ്യുമ്പോഴും അവരത് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ഒബേ ചെയ്ത് കറക്റ്റായിട്ട് ആ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുന്നത് കണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാണ് ഇവിടെ ക്വിക്ക്.
അവരെ വിളിക്കുന്നു, അപ്പം തന്നെ അവർ ചെന്ന് ഇതേ വിളിക്കുമ്പോഴത്തേനും കറക്റ്റായിട്ട് അവിടെ ചെന്ന്.
ആ
വീഡിയോ അയച്ചേരണേ.
ആ അയച്ചു തരാം, ഷുവർ ഷുവർ.
ഇപ്പൊ തന്നെ കൊടുക്കണം.
ആ കൊണ്ടുവന്നിട്ട് എത്രയായി Sir ലിയോനെ കൊണ്ടുവന്നിട്ട്?
Sit, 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 sit.
നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എത്രയായി ലിയോനെ?
ആ, ലിയോ നമ്മുടെ അടുത്ത് ഇപ്പൊ 2.5 കൊല്ലേ.
2.5 വർഷമായില്ലേ? ഓക്കെ. ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞല്ലോ വന്ന്.
വൈശാഖ് കഴിഞ്ഞല്ല വന്നത്.
ഇങ്ങോട്ട് വന്നിട്ട് 1 വർഷം ആവുന്നല്ലേ?
ഇവിടെ നമ്മൾ തുടക്കം മുതൽ ഇവിടെ തന്നെ.
തുടക്കം മുതലേ ഇവിടെ തന്നെയായിരുന്നല്ലേ?
ആ, ഫ്ലാറ്റിൽ തന്നെയാ.
ഫ്ലാറ്റിൽ തന്നെയായിരുന്നല്ലേ? Okay okay. എങ്ങനെ ഫ്ലാറ്റിനകത്തൊക്കെ എങ്ങനെയാണ് ആള്?
ഇവനെ അഴിച്ചിട്ട് തന്നെയാ ഫ്ലാറ്റിൽ.
അയച്ചുവിട്ട് തന്നെ. Okay okay okay.
കെട്ടാറില്ല, പുറത്ത് കൊണ്ടുപോകാൻ മാത്രമേ കെട്ടാറില്ല. അത് എനിക്ക് പേടിയാ ഈ സ്ട്രേ Dogs കാരണം.
ആ പേടി, പക്ഷെ കുഴപ്പമില്ല, ആളിപ്പോ കൂളാണ്.
ഇല്ല, ഇവൻ നിന്നോളൂ.
നമ്മളിപ്പോ ഇറക്കിച്ച ആ ഒരു ചെറിയ ഭയം ഉണ്ടല്ലേ?
എനിക്ക് സ്ട്രേ ഡോഗ്സിന്റെ കാര്യത്തിലെ പേടി. ആ, ഞങ്ങള് എന്താ ചെയ്യാന്നൊരു പേടി എപ്പോഴും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
വന്ന് കടി കിട്ടുമോ, കടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് തന്നെയാണല്ലോ.
അത് ശരി, അത് ശരിയാ. പിന്നെ നമ്മള്
അപ്പൊ ആറ് പേടി. ഇവനെ നിൽക്കൂട്ടോ, സ്ട്രേ ഡോഗ്സിനെ കണ്ടാലും പോകുന്നില്ല.
ആള് കറക്റ്റ് കമാൻഡൊക്കെ കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഏയ് ഇല്ലില്ല, പോവില്ല, അതൊക്കെ നിൽക്കും, അതൊക്കെ ചെയ്യും.
എല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ, ഇന്നിപ്പോ ഒരു ഇന്ന് രാവിലെ പോയപ്പോ ഒരു GST-നെ കണ്ടില്ലായിരുന്നു.
ഓക്കെ. ആ
അത് ട്രെയിൻ, അത് അവൻ ഇളകിയിട്ടില്ല. അതിങ്ങനെ ചാടുന്നുണ്ട് പക്ഷെ അവൻ ഇളകിയിട്ടില്ല.
കാമായിരുന്നല്ലേ? ഓക്കെ ഓക്കെ.
ഏയ് ഒന്നുമില്ല.
ഹാപ്പി അല്ലേ?
ഈവൻ അത് GST ആയിട്ട് എനിക്ക് സ്ട്രേ Dogs ആകുമ്പോൾ എനിക്ക് പേടിയാ.
പേടിയാ അല്ലേ?
ഇപ്പൊ ഇവര് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെയല്ല ചില സമയത്ത്.
അല്ലേ വിചാരിക്കുന്നു.
വൈശാഖ് അത് സ്ട്രേ ഡോഗ്സിനെ വേഗം മനസ്സിലാക്കും. നമുക്ക് ആ ഒരു നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല.
ആ ആ സ്കില്ലായിട്ടില്ലല്ലോ, ആടി പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
അതാ മൂപ്പര കോൺഫിഡൻസ് നമുക്ക് കിട്ടൂല.
ഓക്കെ ഓക്കെ. അതെ.
ഇവനെവിടെ ഗ്രൂം ചെയ്യുന്നത്?
ഞാൻ തന്നെ ചെയ്യാം, എൻ്റെ അടുത്ത് ഫുള്ള് സെറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇവനെ മുടി വെട്ടി വൃത്തി.
അതൊക്കെ ചെയ്യും.
ഓ, ഭയങ്കര സുന്ദരനാണ്. അത് കാണാണ്ട് അറിയാണ്ട് വ്യത്യാസം. ഞാൻ വിചാരിച്ചു പ്രൊഫഷണൽ
ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എല്ലാം ചോദിക്കായിരുന്നു എവിടെയോ ചെയ്യണമെന്ന് ചോദിക്കണായിരിക്കും കണ്ടുപിടിക്കും.
അത് കണ്ടുപിടിക്കണം. പക്ഷെ ഇവരെ കാണാൻ ഒരേപോലെ, പക്ഷെ നല്ല ഗ്രൂംഡ് ആയതുകൊണ്ട് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇല്ല, ഞാൻ രണ്ടു നേരം ബ്രഷ് ചെയ്യും.
ബ്രഷ് ചെയ്യാൻ കട്ടിങ്.
എനിക്ക് ആ ടേബിൾ തന്നെ ഉണ്ട്, ടേബിൾ തന്നെ ഉണ്ട്.
ഓ Okay okay okay.
മാസത്തിലൊരു ദിവസം കട്ട് ചെയ്യും. Brush complete setup ഉണ്ട്.
കൊള്ളാം. അതിന് വ്യത്യാസം കാണാനുണ്ട്.
എവിടെയും കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ വല്ലാണ്ട് കട്ട് ചെയ്യും. പിന്നെ എനിക്കിത് വല്ലാണ്ട് തിരക്കൊക്കെ ആണെങ്കിൽ വീട്ടിൽ വന്ന് ചെയ്യുന്ന ഒരുത്തനുണ്ട്, ഞാൻ നമ്പർ തരാം.
ആ ശരിയാ, ഒന്ന് തരുമോ? ആ ആ ഞാൻ അൻവിത്തിനോട് മെസ്സേജ് മാനസി വഴി നമ്പർ എടുക്കാം.
He's good. ആ ആ
ലിയോനെ പിന്നെ ഷോ ചെയ്തിട്ട് CC ഒക്കെ കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ഷോ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഓ, വെറുതെ കയറ്റിയതാണ്.
ആ
എനിക്കൊരു താല്പര്യം വേറെ Dogs ഒക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചു.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു പോയപ്പോ നല്ല ക്വാളിറ്റിയാണ്, നല്ല ബ്ലഡ് ലൈനാണ്, ഒന്ന് ഷോക്ക് ഇറക്കി വെക്കണമെങ്കിൽ
ഓക്കെ ഓക്കെ.
ഇവനെ രണ്ടു നേരം ഞാൻ ബ്രഷ് ചെയ്യും.
ആണല്ലേ?
എൻ്റെ അടുത്ത് ബ്ലോറൊക്കെ ഉണ്ട്, ഗ്രൂമർ ബ്ലോർ.
ഓക്കെ ഓക്കെ. എന്നാ എനിക്ക് അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ കിട്ടിയാലോ, വീഡിയോ അല്ലെ പ്രൊഡക്റ്റ് ലിങ്ക് എങ്കിലും കിട്ടിയാലോ ഞാൻ.
ഇവനെ ചെറുപ്പം മുതൽ അതിന്റെ മുകളിൽ കയറ്റി നിൽക്കുന്നുണ്ട്.
ഓക്കെ,
എത്ര നേരം വേണമെങ്കിൽ അതിന്റെ മുകളിൽ ഇരുന്നോളൂ.
അത് ഭയങ്കര വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, താഴെ ഇറങ്ങൂല അതിനെ. പിന്നെ ഇറക്കണമെങ്കിൽ നമ്മളെല്ലാം പറയണം, അല്ലാണ്ട് ഇറങ്ങൂല.
ഇഷ്ടമാണല്ലേ?
പിന്നെ ഒരുത്തന് വരും കേട്ടോ, അവനുണ്ട് ഒരു കുട്ടൻ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ വിളിക്കും.
ആണല്ലേ? ഓക്കെ ഓക്കെ.
3 മാസമൊക്കെ കൂടുമ്പോ എനിക്ക് ചിലപ്പോ നല്ല തിരക്കാണെങ്കിൽ അവൻ വന്ന് ചെയ്തോളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഓക്കെ.
അത് സ്റ്റുഡന്റ് ഉഷാറാട്ടോ.
ഇവൻ എന്നെ കണ്ടപ്പോ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴന്നെ ഇല്ലേ ഒരു പ്രത്യേക രീതിയിൽ ആളെ നടത്താം.
ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റോഡ് ക്രോസ് ചെയ്യാറായിട്ട് അവിടെ ചായന്ന് എടുക്കാം എന്ന് വിചാരിച്ചു.
വീഡിയോ അയക്കണേ.
ഷുവർ ഷുവർ.
ഡ്രോഗിന്റെ അത് ഭയങ്കരമായിരിക്കും.
പോയല്ലോടാ പോയല്ലോ.
ഡോഗിന്റെ ആ റെപ്യൂട്ടേഷൻ ഒരു ഇത് മാറും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഡോഗിന് ഇപ്പൊ അധികം ആയുസില്ലല്ലോ.
ആ ഹാ ഹാ.
അപ്പൊ ഇല്ലെങ്കിലും ആ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അവന് എത്ര കുട്ടികളുണ്ട്, അവന്റെ ലിസ്റ്റ്, അവന്റെ റെക്കോർഡുകൾ, അവൻ അർച്ചീവ് ചെയ്ത ഷോകൾ,
അവൻ വല്ല പോലെ നോക്കുന്നുണ്ട് അവനെ.
അവന്റെ ഒരു ഹിസ്റ്ററി അവിടെ ഉണ്ടല്ലോ.
അവന്റെ ഫോട്ടോസുകൾ അതിലൊക്കെ അത് കാണുമ്പോൾ ഒരു ഇതല്ലേ. അതല്ല ഈ ഒരു ഷോർട്ട് ടൈം പീരീഡുള്ള ഒരു ഇവരോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം.
ശരി ശരിയാ.
അവൻ ഭയങ്കരമായിട്ട് നോക്കുന്നു, മിസ് ചെയ്യുന്നുണ്ടോ തോന്നുന്നു അവനെ. ലിയോനെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നുണ്ട്.
എടാ, ഇടയ്ക്ക് പോയി കാണാടാ.
ഓക്കെ, അപ്പൊ നമ്മള് ലിയോനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു പോവാണ്
ഇനി നമുക്ക് സ്കൂട്ടറിനെ കൂട്ടാം അല്ലേ?
സ്കൂട്ടറിനെ. എങ്ങനെയാണ് വൈശാഖ് ഭായ്?
ആ സ്കൂട്ടറിനെ കൂട്ടിയിട്ട് തിരിച്ചു പോവാ.
Okay.
Okay, fine fine. തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് സ്പൈഡറായിട്ട്. സ്പൈഡർ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോ ഇത് ഇവിടെ ഒരു സ്ട്രീറ്റ് ഡോഗ് ഉണ്ട്. അവന്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ദേ കറക്റ്റ് അവനെ ഒന്ന് ചാടാൻ നോക്കി, പിന്നെ വൈശാഖ് ബ്രോ പറഞ്ഞപ്പോ ആള് കാമായിട്ട് മെല്ലെ തിരിച്ചങ്ങ് പോന്ന്. ദേ അവൻ പുറകെ പോകാനുള്ളൊരു പ്ലാനിലാണ്. പക്ഷെ ആ കമാൻഡ് കറക്റ്റായിട്ട് ഒബേ ചെയ്തിട്ട് മച്ചാൻ നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്ന്.
Come. Get in. Left.
അവൻ ആ സ്ട്രീറ്റ് ഡോഗിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Quick. Get in.
Okay,
Come. മറ്റവൻ കയറാനുള്ളതാണ്. Quick. Left.
ഇത് അടുത്ത് നമ്മള് സ്കൂട്ടറേം കൂടെ കറി കയറ്റാൻ പോവാണ്. ബൈ ബൈ പറയാൻ പോവാണ് സ്പൈഡറും സ്കൂട്ടറും after a long time. Okay, അതെ അവരെ വണ്ടി കയറ്റുന്നു.
സ്കൂട്ടറിന് മുമ്പിലേക്ക് ആക്കണോ?
ഇല്ല, ഓക്കെ,
ഇവനൊരു പുഷ് കൊടുക്കണ്ടേ?
ഏ സ്പൈഡർ, നീ വരുന്നുണ്ടോ? Come quick. Come. Quick spider.
ഇവിടെ ഇവിടെ സ്പൈഡർ
വാ.
Come. പിന്നൊന്നുമില്ലോ,
ലോഡ് ചെയ്യണോ?
അയാൾക്കൊന്നും ഉന്തി കൊടുത്താൽ മതി.
ഓക്കെ ഫൈൻ,
അങ്ങനെ പോകുന്നില്ലേ?
ഓക്കെ ഫൈൻ.
ആ വേണമെന്ന് വെച്ചാൽ വന്നാൽ മതി, വണ്ടി തിരിച്ചങ്ങോട്ട് പോവാ.
സ്പൈഡറെ പോവാട്ടോ, ബൈ.
ആ.
സ്പൈഡറിനെ ഇവിടെ വിട്ടിട്ട് വാതിലടിക്കട്ടെ. ദേ ദേ നിന്നെ വിട്ടിട്ട് പോകുന്നടാ സ്പൈഡർ. സ്പൈഡർ ദേ പോകുന്നു.
അവൻ ആ ഡോഗിനെ കണ്ടപ്പോ അങ്ങനെ അതിന്റെ പുറകെ പോകാനുള്ള മൈൻഡിൽ നിൽക്കുന്ന തോന്നുന്നുണ്ട്. Spider spider come come come.
Quick boy.
ആ സൈഡ് വന്നിട്ടുണ്ട് അവൻ.
Quick boy.
ആ boy, good boy.
വാ, very good very good very good very good, good bye. Okay
നമ്മളിവിടെ ഗേറ്റ് ഉള്ളിൽ അടച്ചിട്ടല്ലേ?
bye. എടാ ആ അവിടെ ആളുണ്ട്.
ഡോർ അടച്ചിട്ടല്ലേ? ആളുണ്ടോ?
ഓക്കെ ഓക്കെ
ആ എന്നാ പ്രശ്നമില്ല, എന്നാ വന്നോ. ആ നീ നിങ്ങളില്ലല്ലോ.
ഇല്ല, ഓക്കെ ബൈ. അപ്പോ
അപ്പം നമ്മുടെ കഴിഞ്ഞു അല്ലേ? അപ്പം thank you for everything, thank you, bye bye bye.
okay bye, nice to meet you bro.
Okay, spider scooter bye bye പറഞ്ഞു.
Okay bye bye bye. അങ്ങനെ സ്പൈഡറും സ്കൂട്ടറും പോവാണ്. Okay bye.
Bye bye.
Okay.